തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ Pathanamthitta ജില്ലയിലെ തിരുവല്ലയിൽ UDF മുന്നണിക്ക് വൻ തിരിച്ചടി. തിരഞ്ഞെടുപ്പിന് മുമ്പേ സ്വന്തം സ്ഥാനാർത്ഥിയെ കാലുവാരി മുന്നണിക്ക് പുറത്താക്കിയ സംഭവം UDF നേതൃത്വത്തിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേതാക്കൾ പൂരിപ്പിച്ച് നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ ഗുരുതരമായ തെറ്റായ വിവരങ്ങൾ ഉൾപ്പെട്ടതാണ് വിവാദങ്ങൾക്ക് കാരണം. സംഭവത്തെ തുടർന്ന് പോസ്റ്ററുകൾ അച്ചടിച്ച് പ്രചാരണം പോലും തുടങ്ങിയ UDF സ്ഥാനാർത്ഥിയായിരുന്ന Rajkumar ഇന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സാധിച്ചില്ല. ഇതോടെ തന്ത്രപ്രധാനമായ Kaviyoor Panchayat 12-ാം വാർഡിൽ UDFന് സ്ഥാനാർത്ഥി ഇല്ലാതായി. UDFന്റെ ഈ അപ്രതീക്ഷിത പിന്മാറ്റം പ്രാദേശിക രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കവിയൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പത്രികയിൽ ഉൾപ്പെട്ട തെറ്റായ വിവരങ്ങൾ തികച്ചും അവിശ്വസനീയമാണ്. സ്ഥാനാർത്ഥി സ്വന്തമായി പൂരിപ്പിക്കേണ്ട കോളങ്ങളിൽ കൃത്യമല്ലാത്തതോ അപൂർണമായതോ ആയ വിവരങ്ങൾ നൽകിയതാണ് പത്രിക തള്ളപ്പെടാൻ കാരണമായത്. Rajkumar പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നേതാക്കളെ ഏൽപ്പിച്ച പത്രികയിലാണ് ഈ ഗുരുതര പിഴവുകൾ കടന്നുകൂടിയത്. സാധാരണ നിലയിൽ പരിചയസമ്പന്നരായ നേതാക്കളുടെ മേൽനോട്ടത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാറ്. എന്നാൽ ഇവിടെ തിരുവല്ലയിലെ ചില മുതിർന്ന UDF നേതാക്കൾ നേരിട്ട് ഇടപെട്ട് പൂരിപ്പിച്ച് നൽകിയ പത്രികയിലാണ് ഈ പിഴവ് സംഭവിച്ചത്. ഇത് വെറും കൈപ്പിഴവല്ലെന്നും മറിച്ച് BJPക്ക് വാർഡ് നേടിക്കൊടുക്കാനുള്ള ആസൂത്രിത കാലുവാരലാണെന്നും ഒരു വിഭാഗം പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. Kaviyoor Panchayat നിലവിൽ ഭരിക്കുന്നത് BJP ആണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്ത് തിരിച്ചുപിടിക്കാൻ UDF വലിയ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. 12-ാം വാർഡിൽ BJP മണ്ഡലം പ്രസിഡന്റും NSS കരയോഗം പ്രസിഡന്റുമായ രാജേഷ് കുമാറാണ് എതിർ സ്ഥാനാർത്ഥി. ശക്തനായ ഈ സ്ഥാനാർത്ഥിയെ നേരിടാൻ UDFന് മറ്റൊരവസരം നൽകാതിരിക്കാൻ UDFനുള്ളിലെ ഒരു വിഭാഗം മനഃപൂർവ്വം കളിച്ച നാടകമാണ് പത്രിക തള്ളലിലേക്ക് വഴിവെച്ചതെന്നാണ് ആരോപണത്തിന്റെ കാതൽ. ഈ വാർഡിലെ സ്ഥാനാർത്ഥിയുടെ പത്രികയിൽ തെറ്റുവരുത്തിയ നേതാക്കൾക്ക് BJPയുമായി രഹസ്യ ബന്ധമുണ്ടെന്നും BJPക്ക് എളുപ്പത്തിൽ വിജയം ഉറപ്പിക്കാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നുമാണ് ശക്തമായ ആരോപണം. UDFലെ ചില പ്രാദേശിക നേതാക്കൾ BJP സ്ഥാനാർത്ഥിയുമായി വ്യക്തിപരമായ ബന്ധം പുലർത്തുന്നവരാണ്. ഈ ബന്ധമാണ് സ്വന്തം സ്ഥാനാർത്ഥിയെ ഒറ്റക്കൊടുക്കാൻ അവരെ പ്രേരിപ്പിച്ചതെന്നും ആരോപണമുണ്ട്. സംഭവത്തെ തുടർന്ന് തിരുവല്ലയിലെ UDFൽ ചേരിതിരിഞ്ഞുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ അതിരൂക്ഷമായിരിക്കുകയാണ്. പത്രിക പൂരിപ്പിക്കാൻ നേതൃത്വം നൽകിയ നേതാക്കൾക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട ഒരു വിഭാഗം മുന്നോട്ട് വന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പടുത്ത ഈ നിർണായക ഘട്ടത്തിൽ മുന്നണിക്ക് സംഭവിച്ച ഈ വീഴ്ചയ്ക്ക് നേതാക്കളാണ് ഉത്തരം പറയേണ്ടതെന്നും അവർ ആവശ്യപ്പെടുന്നു. എന്നാൽ ആരോപണ വിധേയരായ നേതാക്കൾ ഇത് സാങ്കേതികമായ പിഴവായി ചിത്രീകരിച്ച് തടി ഊരാനാണ് ശ്രമിക്കുന്നത്. സ്വന്തം സ്ഥാനാർത്ഥി ശ്രദ്ധിക്കാതെ ഒപ്പിട്ട് നൽകിയതാണ് പിഴവിന് കാരണമെന്നും ഇത് മനഃപൂർവ്വമല്ലെന്നും അവർ വാദിക്കുന്നു. എന്നാൽ ഈ വാദങ്ങളെല്ലാം അണികൾ തള്ളിക്കളയുകയാണ്. പത്രിക പൂരിപ്പിച്ച് നൽകിയവരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ അന്വേഷിക്കണമെന്ന് താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJP ഭരിക്കുന്ന പഞ്ചായത്താണ് കവിയൂർ. കഴിഞ്ഞ തവണ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ UDFന് ഭരണം നഷ്ടമായത്. ഇത്തവണ പഞ്ചായത്ത് തിരിച്ചുപിടിക്കാൻ UDF സംസ്ഥാന നേതൃത്വം വരെ ലക്ഷ്യമിട്ടിരുന്നു. ഈ വാർഡിൽ സ്ഥാനാർത്ഥി ഇല്ലാതാകുന്നത് പഞ്ചായത്തിലെ മൊത്തം സീറ്റ് നിലയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. 12-ാം വാർഡിൽ UDFന്റെ വോട്ടുകൾ BJPക്ക് അനുകൂലമായി മാറുമോ അതോ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.
ഒരു വിഭാഗം UDF വോട്ടർമാർക്ക് തിരഞ്ഞെടുപ്പിൽ താല്പര്യമില്ലാതാവാനും അത് UDFന്റെ മറ്റ് വാർഡുകളിലെ വിജയ സാധ്യതകളെ ബാധിക്കാനും സാധ്യതയുണ്ട്. സംഭവം തിരുവല്ലയിലെ UDFന്റെ സംഘടനാ സംവിധാനത്തിന്റെ പിടിപ്പുകേടിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്വന്തം സ്ഥാനാർത്ഥിയുടെ പത്രിക പോലും കൃത്യമായി സമർപ്പിക്കാൻ കഴിയാതെ പോയത് വലിയ നാണക്കേടായി. ഈ വിഷയത്തിൽ UDF ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. സ്വന്തം മുന്നണിക്കുള്ളിൽ നിന്നുണ്ടായ ഈ കാലുവാരലിനെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ അത് മറ്റ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ മനോവീര്യം തകർക്കാനും UDFന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. കവിയൂരിലെ ഈ സംഭവം തിരുവല്ലയിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.